ഹലോ, ഇന്ന് എൻ്റെ സ്പെഷ്യൽ മാങ്ങ പുളിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീട്ടിലത്തെ തന്നെ മാങ്ങ എടുത്താണ്. നമുക്കപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം.
ഹലോ, അപ്പോൾ ഇന്ന് മെയ് ദിനമാണ്, നമുക്കൊക്കെ അവധിയാണ്. അത് കാരണം വീട്ടിലാണെങ്കിൽ അമ്മായി മാങ്ങ കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇത് നമുക്കിന്ന് Mangha pulissery ഉണ്ടാക്കാൻ പോവാം. സെറ്റ്, വാ നമുക്ക് അടുക്കളയിലേക്ക് പോവാം.
പഴുത്തത് തിന്നാ പോരെ, കറി വെച്ച് കൊളാക്കണം.
എന്നെ നല്ല വിശ്വാസമുള്ള എന്നെ കെട്ടിയവൻ പറഞ്ഞതാണ്. നിങ്ങൾ കാര്യാക്കണ്ട, നമുക്കുണ്ടാക്കാം.
അപ്പം നമുക്ക് തുടങ്ങിയാലോ മാങ്ങാക്കറി ഉണ്ടാക്കാൻ. ഈ കാക്കാക്കൊന്നും അധികം മാങ്ങാക്കറിയൊന്നും അധികം ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ മാങ്ങ കഴിക്കാനാണ് കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുള്ളൂ. ഞാൻ ആ മാങ്ങാക്കറിക്ക് വേണ്ടി ആ മാങ്ങ എടുത്തപ്പോൾ തന്നെ കാക്ക പറഞ്ഞു കുറച്ചെടുത്താൽ മതി, വളരെ കുറച്ച് നീ എടുത്ത് മാങ്ങാക്കറി വെച്ചാൽ മതി, ബാക്കി ഞങ്ങൾ മാങ്ങയായിട്ട് കഴിച്ചോളാം എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ദേ വേഗം അതെല്ലാം ചട്ടിയിൽ പെറുക്കിയിട്ടിട്ടുണ്ട്. പിന്നെയാണ് നമ്മുടെ മെയിൻ പരിപാടി വരുന്നത്. ഇതിൽ കുറേ കേട് വരുന്നുണ്ട്, പുഴു അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം മഴയുടെ സീസണാണല്ലോ, മഴ ഉണ്ടായില്ലെങ്കിൽ പുഴുല്ല ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞ് കേട്ടേക്കുന്നത്. എന്നാലും നമുക്കിത് നല്ലോണം കഴുകി ക്ലീൻ ചെയ്തെടുക്കാം. ആദ്യം ഫസ്റ്റ് തന്നെ ഇതിലുള്ള മണ്ണും ഈ മാങ്ങയുടെ പുറത്തുള്ള മണ്ണും കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ പൈപ്പും ചോട്. ഇവിടെയാണ് ഇതേപോലത്തെ ഐറ്റംസൊക്കെ കൊണ്ടുവന്ന് നമ്മൾ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നതും മീൻ നന്നാക്കുന്നതും എല്ലാവരും നമ്മൾ ഇവിടെയാണ് കേട്ടോ. ഈ ഒരു സ്ഥലം കണ്ട് നിങ്ങൾ പേടിക്കരുത്. അപ്പോൾ ഇത് നമുക്ക് വേഗം ക്ലീൻ ചെയ്ത് ഇതിൻ്റെ തൊലി നമുക്ക് നീറ്റായിട്ട് കളയണം. ഇതിലല്ലെങ്കിൽ മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ അതെല്ലാം നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി വരുന്നത്. ഒരു ഭംഗിക്ക് വേണ്ടി ഒരു നീല ഷീറ്റൊക്കെ ഞാൻ വിരിച്ചതിന് ശേഷമാണ് മാങ്ങ ചട്ടിയൊക്കെ കൊണ്ടുവന്ന് വെച്ചേക്കണത്. ദേ ഈ മാങ്ങ നമ്മൾ ഓരോന്നെടുത്ത് തൊലിയും കാര്യങ്ങളൊക്കെ ദേ ഇതേപോലെ നമ്മൾ പൊളിച്ചെടുക്കണം കേട്ടോ. എന്ത് നീറ്റായിട്ട് അത് ചെയ്യണേന്ന് നോക്കിയേ. നല്ല നീറ്റിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ആ മുകളിലത്തെ ആ ഭാഗം ഒന്ന് കിള്ളിയെടുത്താൽ മതി. അപ്പോൾ തന്നെ അത് ഇതേപോലെ തന്നെ നമുക്ക് നീറ്റായിട്ട് എടുക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. ഇത് ചെയ്തെടുക്കാൻ നല്ല പഴുത്ത മാങ്ങയാണെങ്കിൽ വേഗം കഴിയും. പക്ഷേ ഇച്ചിരി കട്ടിയുള്ളതൊക്കെ ആണെങ്കിൽ നമുക്ക് പൊളിച്ചെടുക്കാൻ ഇച്ചിരി പാടാണ്. നമ്മൾ നഖവും കാര്യങ്ങളും നല്ല പെയിൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കത്തി യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ ഒരെണ്ണം ഐശ്വര്യമായിട്ട് ഞാൻ അടുത്ത ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് മുഴുവൻ അതേപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം അറിയാലോ എല്ലായിടത്തും മാങ്ങയും കാര്യങ്ങളൊക്കെ പൂത്തടക്കുകയാണ്. ഈ പൂത്തടക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ കൊതിയാവും ഇങ്ങനെ കഴിക്കാനായിട്ട്. ഓരോ മാങ്ങക്കും ഓരോ സെപ്പറേറ്റ് ടേസ്റ്റാണ് വരുന്നത്. ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് രണ്ട് ടൈപ്പ് മാങ്ങ എടുത്തിട്ടുണ്ട്. ഒന്ന് ഭയങ്കര കുഞ്ഞാണെങ്കിലും അതിന് കട്ട മധുരമാണ്. വേറെ ഒരെണ്ണത്തിന് നല്ല ഫ്ലഷ് ഉണ്ട്, അതായത് നല്ല നാരൊക്കെ കൂടിയിട്ടുള്ളൊരു മാങ്ങയാണ്. അതിനും ഇതിൻ്റെ ഫ്ലേവറല്ല, വേറൊരു ഫ്ലേവറിലുള്ള ഒരു ടേസ്റ്റാണ് വരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കുറേ പുഴുവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം നമ്മൾ കളയുന്നുണ്ട് കേട്ടോ. ഇതേപോലെയാണ് ഞാൻ എടുത്ത് എറിഞ്ഞ് കളയുന്നത്. പുഴുവും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ഇതേപോലെ ഞാൻ ഓരോ ഏറ് കൊടുത്താണ് കളയുന്നത് കേട്ടോ. ബാക്കിയെല്ലാം ദേ ഇതേപോലെ തന്നെ തൊണ്ടൊക്കെ കളഞ്ഞ് നീറ്റാക്കി എടുക്കുകയാണ്. നമുക്ക് പെട്ടെന്ന് പരിപാടി കഴിക്കണം, മെയിനായിട്ട് അതാണ് കാര്യം. എനിക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് വീട്ടിൽ പോകാനായിട്ട്. വീട്ടിൽ ഫസ്റ്റിനെയൊക്കെ വരുന്നുണ്ട്. എനിക്ക് കുറേ നാളായി ഞാൻ കുറച്ച് ദിവസമായി നിൽക്കാൻ പോകണമെന്നുള്ള ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ വീണ്ടും പോവുകയാണ്. കുറേ ദിവസമായില്ലേ വീട്ടിലത്തെ വ്ളോഗ്സൊക്കെ എടുത്തിട്ട്. എനിക്കറിയില്ല എടുക്കാൻ പറ്റുമോ ഇല്ലേന്ന്. എനിക്ക് ഭയങ്കര മടിയായി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ മാങ്ങ എടുത്തറിയണ്ട കേട്ടോ. അങ്ങനെ അത്യാവശ്യം മാങ്ങയൊക്കെ അതേ ക്ലീൻ ചെയ്ത് ദേ ഈ ഒരു അവസ്ഥയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മാങ്ങേനേക്കാളും തൊണ്ടാണ് കൂടുതലെന്ന്. അതുപോലെ തൊണ്ട് നമ്മൾ എന്ത് നീറ്റായിട്ട് കളഞ്ഞെടുത്തേക്കണേന്ന് അറിയാമോ? അതേ ഈ ഒരു അവസ്ഥയിൽ തന്നെ ഒരേ അളവിൽ തന്നെയാണ് നമുക്ക് തൊണ്ട് പൊളിച്ച് കിട്ടിയിട്ടാ. ഇനിയാണ് നമ്മുടെ കൂട്ടും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. ഞാൻ ഇവിടെ മൂടി വെച്ചിട്ട് ബാക്കി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് എടുക്കാൻ പോയേണ്ട. ഞാൻ ഇതൊന്ന് ഞെരടി എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ മാങ്ങയും ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട കൂട്ട് നമുക്ക് അഡീഷണലായിട്ട് ആഡ് ചെയ്യാം. എല്ലാം ഞാൻ ഇതേ പുറത്ത് തന്നെ കൊണ്ടുവന്ന് വെച്ചേക്കാം കേട്ടോ. അതിലേക്ക് വേണ്ടി നമ്മൾ ആദ്യം തന്നെ വേപ്പില കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കണേ. വേപ്പില നല്ല വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, നല്ല സ്മെല്ലുണ്ട്. പിന്നെ അതേ ഈ മുളക് കയ്യിലാവാണ്ട് ഞാൻ നോക്കിയെടുത്തതാണ്, പക്ഷെ കൈമായി. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ രണ്ടെണ്ണം ഇടുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഉള്ളവർക്ക് എരിവ് ഇഷ്ടമാണ്. നിങ്ങളുടെ കണക്കൂട്ടലിൽ എന്തോരം എരിവ് വേണോ അതിനനുസരിച്ച്. ഇതിനധികം എരിവിൻ്റെ ആവശ്യമില്ല. നല്ല ടേസ്റ്റിൽ നല്ല ഒരു മധുരവും ഒരു പുളിപ്പൊക്കെ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ഒരു ഫ്ലേവർ നമുക്ക് വേണ്ടേ. അതിലേക്ക് ഞാൻ കുറച്ച് മധുരം ചേർക്കുന്നുണ്ട്. ഞാൻ ഉമ്മച്ചി പറഞ്ഞു ഇച്ചിരി മധുരം ചേർക്കണമെന്ന് പറഞ്ഞാലും മധുരം ഇട്ടില്ലെങ്കിലും സാരമില്ല കേട്ടോ. ചിലർക്ക് ഷുഗറുണ്ട്, ഇവിടെ ഷുഗർ ഉള്ളവരുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങൾ മധുരം ഇടാണ്ട് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഇപ്പോൾ ഇതിലേക്കായതുകൊണ്ട് ജസ്റ്റ് ഞാൻ കാണിച്ചു തന്നുള്ളൂ. പിന്നെ അതേ മെയിനായിട്ട് ഇതേ മഞ്ഞൾപ്പൊടി നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, എനിക്ക് തോന്നുന്നു ഈ മാങ്ങക്ക് മഞ്ഞൾപ്പൊടിയുടെ ഒന്നും ആവശ്യമില്ല. മുളക് പൊടിയുണ്ട്, കുറച്ച് മല്ലിപ്പൊടി, അത് നിങ്ങൾ നോക്കണ്ട കേട്ടോ. ജസ്റ്റ് അത് വേറൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഞാൻ ആഡ് ചെയ്തെന്നുള്ളൂ, അത് നിങ്ങൾ ഇടണമെന്നില്ല. അങ്ങനെ ഇത്രയായിരുന്നു കൂട്ടി. ഇതിലേക്ക് നമുക്ക് ദേ വെള്ളോടി ആഡ് ചെയ്ത് ഇച്ചിരി കുറച്ച് നേരം ഇത് വേവാൻ വേണ്ടി നമുക്ക് സ്റ്റൗവിൽ കൊണ്ടുപോയി വെക്കാം.
അങ്ങനെ ഇതെല്ലാം കൊണ്ട് ദേ നമ്മൾ ചട്ടിയായിട്ട് പോവുകയാണ്. നേരെ ഗ്യാസ് അടുമ്പേക്കാണ് പോകുന്നത്. എന്തൊരു ജാടയെന്ന് നോക്കി എനിക്ക്. ഗ്യാസൊക്കെ കത്തിച്ച് നമ്മൾ ഇത് പയ്യെ വേവാനായിട്ട് വെച്ച് ഇതിനി നല്ലോണം അത്യാവശ്യം
ഒന്ന് തിളച്ച് ഇതിൻ്റെ ഒരു വേവുണ്ട്, ആ വേവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ ചെറു തീയിലാണ് കേട്ടോ ഇടുന്നത്. എനിക്ക് ആ നേരം കൊണ്ട് വീട്ടിലേക്ക് പോകാനുള്ള ബാക്കി ഐറ്റംസൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ എന്തായാലും ഞാൻ അതോടെയും ചെയ്യട്ടെ കേട്ടോ. ഇതപ്പോൾ തിളച്ച് സെറ്റാവട്ടെ. അത്യാവശ്യം തിളച്ചിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ.
തിളച്ച് ഒന്ന് വെന്ത് വരുന്നുണ്ട്. ആ ഒരു സമയത്താണ് നമ്മൾ അരപ്പ് ചേർക്കുന്നത്. ദേ ഞാൻ ഇപ്പോൾ ഓൾറെഡി അരപ്പ് ചേർത്തു. ഇതിലെന്തൊക്കെ ചേർത്തെന്ന് ഞാൻ പറയാം കേട്ടോ. ഞാൻ ഒഴിച്ചതിന് ശേഷമാണ് ഓർക്കണേ, അയ്യോടാ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. ഞാൻ ഇതിലേക്ക് എന്തൊക്കെ ആഡ് ചെയ്തെന്ന് പറഞ്ഞുതരാവേ. ഇതിലേക്ക് ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. കണ്ടോ, ചെറു തീയിലാണ് ഞാൻ തിളപ്പിച്ചെടുക്കുന്നത്. ഇത് വരുന്നത് ഇതിലേക്ക് ആഡ് ചെയ്തത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ, അതുപോലെ അതേ തൈര് എടുത്തിട്ടുണ്ട്. ഇത് ജീരകമുണ്ട്, നല്ല ജീരകമാണ്. അപ്പോൾ ഇത്രയും എടുത്താണ് നമ്മൾ ആഡ് ചെയ്തത്. പിന്നെ അതേ നമ്മൾ കടുകും ഇതെല്ലാം പൊട്ടിച്ച് നമ്മൾ വേഗം കറി ഉണ്ടാക്കി പോന്നു.
ഉമ്മാ, ഉമ്മാന്റെ മകൾ വന്നിരിക്കുന്നു. ഉമ്മാ, ഉമ്മാന്റെ മോള് വന്ന്, ഉമ്മാന്റെ മോള്
ഉമ്മാന്റെ മോള് പുന്നാര മോളെത്തി.
പെട്ടിയും കിടക്കയൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. ഉമ്മാ വാ, പെട്ടി പൊക്ക.
മകണ്ട് മകന് ഞാൻ പണി കൊണ്ടുവന്നിട്ടുണ്ട്.
ഇന്ന് വലിയ ബാഗ് എന്തേടി?
വലിയ ബാഗ് എടുത്തില്ല, കഴുകാൻ ഒരു ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തു പറ്റി
അല്ല
ഗൈസ്? എന്തോ കാര്യമായിട്ട് എത്തിച്ചിട്ടുണ്ട്.
ബാ കാണിച്ചരവാ. ഇന്ന് ഞാനേ വലിയ കാര്യത്തിന് ഞാൻ കറി ഉണ്ടാക്കിയടി, കറി കൊണ്ടുതന്നോ അതോ മാങ്ങ കൊണ്ടുതന്നോ എന്ന് വെച്ചപ്പോ അവള് പറഞ്ഞ് കറി വേണ്ട മാങ്ങ മതിന്ന്.
അവളുണ്ടാക്കിയ പുളിശ്ശേരി, എരിശ്ശേരി.
അത്രയും വിശ്വാസമുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്റെ കറി കൂട്ടിയേ മതിയാവുള്ളൂ. പിന്നെ ഒരു മാങ്ങ
അയ്യോ, കാണാ പുതുമഴയാ.
നല്ലതാണോ? ഞാൻ അവിടെ പോയപ്പോ വാങ്ങിയതാ.
പോന്നില്ലല്ലോ. ഗൈസ്, അങ്ങനെ മൂന്നാറിൽ നിന്നും കൊണ്ടുവന്ന മാങ്ങ ഞാനിപ്പോ കഴിക്കാൻ പോവുകയാണ്.
എന്നാ
എന്നെ കണ്ടില്ലെങ്കിൽ പിന്നെ ആശുപത്രിയിൽ എത്തുന്ന് വിചാരിച്ചാ മതി.
എടുത്തോ, നോക്കി കഴിച്ചു നോക്കി, നല്ലല്ലേ നോക്കി. നല്ലതാണോ?
സൂപ്പർ.
ഫ്രിഡ്ജിൽ വെച്ചേർന്ന. ഇതാണ് ഉമ്മാക്കുള്ള പണി. ഉമ്മ കക്കർച്ചി.
ആ, ഇതുമ്മാക്കുള്ള പണിയാണോടി?
ഇത് ഫസ്റ്റ് ഞങ്ങൾക്കുള്ള പണിയാന്ന്. തെറ്റിദ്ധാരണ പോയി, തെറ്റിദ്ധാരണ. ആ ഉമ്മച്ചി മിഞ്ഞാന്ന് കക്കർച്ചി വാങ്ങിച്ചു വെച്ചായിരുന്നു.
എനിക്ക് വയ്യ. എന്നിട്ട് ഉമ്മാക്കുള്ള പണിന്ന് ഉമ്മ കക്കറിച്ച് മൊത്തം എന്നെ കൊണ്ടാണ് നന്നാക്കിയേക്കുന്നത്, നീ അറിയേണ്ടത്.
ആ 1.5 കിലോ ആണ് തന്നിട്ടാണ്, 1.5 കിലോ. അപ്പൊ ഇതാണ്. പിന്നെ ഇത് ഇതെന്റെ ഡ്രസ്സാണ്. ഇതിൽ ഒരെണ്ണം ഉണ്ട് കണ്ടു. യെസ്, ഞാൻ ഇട്ടിട്ട്
ഇതായിരിക്കുന്നു നമ്മുടെ ഉമ്മി, എന്റെ ഡ്യൂപ്പ്, എന്റെ ഡ്യൂപ്പ് ഇരിക്കുന്നു. അമ്മ മൂന്നാറിലത്തെ മാങ്ങ.
ഇവിടെ വരെ ഇത്രയും ദിവസം ആക്കിയാ.
അപ്പൊ ചായപ്പൊടിയൊക്കെയാ. പിന്നെ എന്തിനാ നീ വന്നത്? പോത്ത്.
ഞാൻ അത്ര നേരം ഓർത്തിരുന്നു.
ഞാൻ പിന്നെ ഓർമ്മിപ്പിച്ചില്ല, വീണ്ടും വിളിച്ചു.
ഇതുവരെ ഓർത്ത്.
എന്തിനാ അപ്പാപ്പ ഓർമ്മിപ്പിക്കണേന്ന് ഓർത്തിട്ട്.
എന്നിട്ട് ചായപ്പൊടി മാത്രം എടുത്തോണ്ടൊന്നുമില്ല, ഇതുവരെ ഓർത്ത്.
അവള് ഞാൻ വേണ്ടാന്ന് പറഞ്ഞ പുളിശ്ശേരി വരെ കൊണ്ടുവന്നു.
അതെ, എങ്ങനെയുണ്ടെടി? ഞാൻ വിചാരിച്ചു
അപ്പൊ ഞാനെങ്ങനെയുണ്ട്? ഇത് ഉള്ളിലിട്ട ബനിയനാ.
ഏ,
കുഞ്ഞന്ന ബാഗി പാന്റ്.
ഇത് ബാഗിയല്ലടാ.
എന്റെ പുതിയത്.
ഇപ്പൊ കിട്ടണ പോണം ജോലിക്ക്.
വീഡിയോ കണ്ടുണ്ട്.
ഞങ്ങള് ക്യാച്ച് പിടിക്കണ്ടല്ലേ ഡെയിലി.
എവിടെ എവിടെ വീഡിയോയിലാണ്? അത് വേറെ കാര്യം. ഇവളെന്തോന്നാ കാണിക്കണ? മാറിക്കണേ.
ഇരുമ്പിന്റെ തോട്ടിയേ ഡയറക്റ്റ് മോളിന്ന് താഴേക്ക് നല്ല വേദന എടുക്കണം.
നല്ല അടിപൊളിയാവും. വേനെടുക്കും. ഇരുമ്പിന്റെ തോട്ടിയല്ലേ വീണത്?
അത് ഇതില്ലേ, ആ അത് മറ്റേ സാധനോടി ഇങ്ങനെ പരന്നിരിക്കുന്നത്, അത് മൂർച്ചയുള്ളതായിരുന്നു. ഡയറക്റ്റ് ചെറു ഞാൻ താഴെയാണ് വെച്ചേന്ന് വിചാരിച്ച് വെച്ചതാ, പക്ഷെ താഴെ അല്ലായിരുന്നു, ഇച്ചിരി കൂടി മുകളിലായിരുന്നു. ഹൈറ്റിന്ന് വീണോടുകൂടി.
ഉമ്മ ഇവിടെ കിടന്ന് മാറിക്കണേ, നീ മാറിക്കണേ.
പുളിയും പറ്റുകൊണ്ട് മുകളിലോട്ട് നോക്കിക്കൊണ്ട് മാങ്ങയില്ലേ തലയിട്ടോണ്ട് മേത്തോട്ടൊക്കെ വീണ
എന്റെ പുളി ഇത് എങ്ങനെയുണ്ടെന്ന് പറ. ഞാൻ അതിന് വേണ്ടിയാ കൊണ്ടുവന്നത്. മുളക് പൊടി കൂടിപ്പോയി അറിയാണ്ട്, മറ്റേ ചുമപ്പ് കിട്ടാൻ വേണ്ടി ഇട്ടതാ, മാറിപ്പോയി മുളക് പൊടി.
ചൊമ്പുള്ളൂല.
അവിടെ ചുമപ്പ് കാണണം, അല്ലാണ്ട് അവര് തിന്നില്ല. അവിടെ ഉള്ളവർക്ക് മുളക് കാണണം, മഞ്ഞച്ചടക്കുന്നവര് തിന്നില്ല. ഓ, അത് നീ കട്ട് ചെയ്ത്. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. എൻ്റെ പുളിശ്ശേരി വീഡിയോ പോലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അത് വേറെ ഒന്നും ഉണ്ടായില്ല. ലാസ്റ്റ് നമ്മുടെ ഉലുവയും കടുകും വേപ്പിലയും ഉണക്കമുളക് കൂടി ഇട്ട് ഒന്ന് താളിച്ചേക്കണം, അതുകൂടി കാണിക്കണമെന്ന് വിചാരിച്ചാൽ പക്ഷെ മറന്നുപോയി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വീട്ടിലേക്ക് പോരാനുള്ളൊരു തിരക്കിലായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ വീട്ടിൽ വന്ന് ഉമ്മാൻ്റെ കൂടെയൊക്കെ വർത്താനം പറഞ്ഞ് ഇതേ നല്ലൊരു ഉറക്കമുറങ്ങി എണീറ്റേക്കുന്നതാണ്. അതാണ് ഈ ഒരു കോലം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. ഇനി അടുത്തൊരു നല്ല വ്ളോഗായിട്ട് കാണാം. അതുവരേക്കും ബൈ ഗൈസ്, ടേക്ക് കെയർ.